ഇമ്മ പൊന്തേന്ന് അങ്ങോട്ട് മീകൂട്ടാ, പിന്നെ പിടിച്ചാ കിട്ടൂല. അപ്പൊ ഞങ്ങൾ രണ്ടാളും ഓട്ട മത്സരം നടത്തുകയാണ്. ഓരൊക്കെ അവിടെ ഉണ്ട്.
Hi friends, welcome back. ഞാനിന്ന് ഒരു കുഞ്ഞു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കുത്തിരുന്ന് കാണാനുള്ള ക്ഷമ ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കണേ. അപ്പോൾ ഞാൻ പോണ വഴിയിലാണത്. ഞാൻ എൻ്റെ താത്താൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞു കോറിയുണ്ട്, കുഞ്ഞു തല്ലട്ടോ, വലിയ കോറിയുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാൻ വിചാരിച്ച് അപ്പോൾ പോവാട്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ എന്താ പറയുക, താത്താൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ താത്ത ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതൊക്കെ തിന്നാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പം ഞങ്ങളിപ്പോൾ താത്താൻ്റെ വീട്ടിലേക്ക് എന്തിനാ ഇപ്പോൾ പോണത് വെച്ചാൽ, ഞങ്ങൾ താത്താക്കൊരു കുഞ്ഞു വീട് എടുക്കണുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട് പണിയായിട്ട് കൊറോണ ആയിട്ട് ഞങ്ങളാരും ഇതുവരെ പുറത്തൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ വീട് പണി മുഴുവനായിട്ടില്ല, എന്നാലും ഞങ്ങൾ ഇതുവരെ കാണാൻ പോയിട്ടില്ല. ആണുങ്ങളൊക്കെ പോയിണ്, ഞങ്ങൾ പെണ്ണുങ്ങളൊന്നും വല്ലാതെ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ താത്താൻ്റെ വീട്ടിലേക്ക് വീടൊക്കെ കാണാൻ വിചാരിച്ച് ഇങ്ങനെ പോയതാണ്. അങ്ങനെ പിന്നെ എന്താ പറയുക, അപ്പം ഇങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ പിന്നെ കോറിക്ക് പോവാമെന്ന് വിചാരിച്ചതാട്ടോ. അങ്ങനെ വ്ളോഗാക്കി മാറ്റാൻ വിചാരിച്ച്. അപ്പോൾ ഇതാണ് താത്താൻ്റെ കുഞ്ഞു വീട്. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ തിന്ന് വീടൊക്കെ കണ്ട് ഇങ്ങനെ കുറേ സൊറ പറഞ്ഞൊക്കെ ഇങ്ങനെ ഇരുന്ന് പിന്നെ ഒരു മൂന്നര ടൈം ആയപ്പോഴാണ് ഞങ്ങൾ പോവാൻ തീരുമാനിച്ചത്. പെട്ടെന്ന് തിരിച്ചും വരണമല്ലോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി പോവാണ്. അപ്പം ഞാൻ ഇതുവരെ ഇത് എവിടെ സ്ഥലം എന്ന് ഞങ്ങളോട് പറയാൻ മറന്നതാട്ടോ. ഇത് മലപ്പുറം യാറമ്പടി ഊരകം മല. അങ്ങനെയാണ് വട്ട ഈ ഇവല് നിൽക്കണ ഈ സ്ഥലത്തിന് വട്ടപ്പറമ്പ് എന്നാ പറയുക. അപ്പോൾ ഇത് ഞങ്ങൾ പോണ വയ്യാട്ടോ. കുറച്ച് വീടൊക്കെ ഉണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞാൽ വീടുകളൊക്കെ കുറവാണ്. എന്നാലും ഇപ്പോൾ വീടുകൾ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആരൊക്കെയാണെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. ഈ ബാക്ക് പോണൊരു സാധനതാ അതിൻ്റെ ഏട്ടത്തിൻ്റെ മോളാണ്. അതായത് വലിയ ഏട്ടത്തിക്ക് രണ്ട് പെൺകുട്ടികളാണ്, അതിൽ മൂത്തതാണ്, ഒന്ന് ചെറുതാണ്. പിന്നെ എൻ്റെ അമ്മ ഉണ്ട്, എൻ്റെ രണ്ടാമത്തെ ഏട്ടത്തിയും രണ്ട് കുട്ടികളും ഉണ്ട്, എൻ്റെ ചെറിയ നാത്തൂനും ഒരു കുട്ടിയുണ്ട്. പിന്നെ എൻ്റെ വലിയ നാത്തൂനും കുട്ടികളും എൻ്റെ വീട്ടിലില്ലേ, ഒരു വിരുന്ന് പോയിണ്. അപ്പം ഞങ്ങൾ ഓലെ കൂട്ടാണ്ട് പോന്നതാണ്. നിങ്ങളില്ലേ ഞങ്ങൾ ഈ പോണ വഴിയൊക്കെ നോക്കിയിട്ടാ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടാ. നല്ല രസമാണ്, ഭയങ്കര പച്ചപ്പാണ് അവിടെ കാണുമ്പോഴൊക്കെ മല മാറി ഭയങ്കര രസമാണ് കാണാനിട്ടാ. അപ്പം ഞങ്ങളൊക്കെ കാണിക്കാൻ വിചാരിച്ചു. ഇവിടെയൊക്കെ അതിലൂടെയൊക്കെ പോയാൽ തന്നെ ഭയങ്കര പോസിറ്റീവാണ്. അപ്പോൾ അത് ഞാൻ അവിടുന്ന് അവിടെ തൊട്ട് ഇവിടം വരെ ക്യാമറ പിടിച്ചുകൊണ്ട് നിൽക്കണേ. ഇവിടുന്ന് പണ്ട് പോകണമെങ്കിൽ അരമണിക്കൂറിലേറെ നടക്കാനുണ്ട്. ഇടയ്ക്കൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ഈ പോണ കോറിക്ക് ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമായിട്ടാണ് പോണത്. ഒന്ന് താത്താൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ പതിനാല് വർഷമായി. അപ്പോൾ അന്ന് പോയതാണ് ഞങ്ങളെല്ലാവരും കൂടി അതിർപ്പത്തിൽ നമ്മൾ കോറി കാണാൻ പോകില്ലേ, ഇവരൊക്കെ തിരുമ്പാനൊക്കെ വെള്ളമില്ലാത്ത കാലത്തൊക്കെ ഈ കോറി കാണാൻ അവിടുന്ന് നടന്നിട്ട് വരാം. അവിടെ വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോഴാണ് പിന്നെ ഈ ലൈൻ വെള്ളമൊക്കെ വരൽ തുടങ്ങിയത് കേട്ടോ. പിന്നെ ഞാൻ കോറിക്ക് രണ്ടാമത് പോയത് എന്നാ വെച്ചാൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാർച്ച് ഫസ്റ്റിനാണ് ഞാൻ പോയത്.
അപ്പം ഞങ്ങൾ നടന്നിട്ടും നടന്നിട്ടും അങ്ങോട്ട് എത്തണില്ല കേട്ടോ. നടക്കുമ്പോൾ ഭയ പോകുമ്പോൾ ഭയങ്കര രസമാണ്, പക്ഷേ അതേപോലെ കേട്ടോ തിരിച്ച് വരുമ്പോൾ നമ്മൾക്ക് കുഴങ്ങി പോകും കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ ഞങ്ങൾ ഈ പോണ വഴിക്കൊരു നെല്ലിക്കമരം കണ്ടിട്ട്, ഒരു ചെറിയ നെല്ലിക്കമരമാണ്, പക്ഷെ നല്ല നെല്ലിക്ക ഉണ്ടായിനി. ഞങ്ങൾ നെല്ലിക്കൊക്കെ എടുത്ത്, പക്ഷെ നല്ല കയ്പുണ്ടായിനി. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ തരക്കേടില്ല. ഇപ്പോൾ ഈ വീഡിയോ എടുക്കണ ഞാനാട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ ഇല്ലേ എൻ്റെ താത്താൻ്റെ മോളെ ഏൽപ്പിച്ചു കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോകുമ്പോൾ ആ ഇറ കല്ലിൻ്റെ അത് അവിടെ അവിടെ എത്തിയപ്പോൾ നിരങ്ങിയാണ്ട് വീഴാൻ പോയി. അതിലോൾ ചിരിച്ചിക്കാണ്ട് ക്യാമറ ഓഫാക്കി. പിന്നെ ഇപ്പോൾ പോണ കോറിയിൽ പോവാൻ പറ്റില്ല എന്ന് താത്ത അപ്പളേ പറഞ്ഞതാണ്. അവിടെ ഇപ്പോൾ കോറിയില്ല, അവിടെ മീനൊക്കെ വളർത്തിന്, ഇപ്പം അതൊന്നുമില്ല. എന്താ പറയുക, അവിടെ ഈ പണിയുണ്ട്. കല്ല് കരിങ്കല്ല് കോറിയിൽ നിന്ന് കല്ലെടുത്തിട്ട് കരിങ്കല്ലാക്കിയിട്ട് കരിങ്കല്ല് റംസാൻ പൂഴിയാക്കിയ സംവിധാനമാണ് ഇപ്പോൾ അവിടെ. അപ്പം അങ്ങോട്ട് പോകാൻ പറ്റൂല പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമേനി. അപ്പോൾ അവൾ പറഞ്ഞ സാരമില്ല, നമുക്ക് അതിൻ്റെ അപ്പുറത്തൊരു കോറിയുണ്ട്, അത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, അപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഭയങ്കര രസത്തിൽ പോകുന്നതാട്ടോ. അപ്പോൾ കുട്ടികളിങ്ങനെ മറ്റേ സൂചിപ്പുല്ലില്ലേ, സൂചിപ്പുല്ലല്ല ഈ സാധനത്തിന് എന്തോ ഒരു പേരുണ്ടല്ലോ ഞാൻ മറന്നേ, നമ്മളെ പാടത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഓലൊക്കെ അതെടുത്ത് ഇങ്ങനെ രസമായിട്ട് വരികയാണ്. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ ഈ വഴിയിലൂടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഞാൻ ഞങ്ങൾ എല്ലാവരും ഇതിലൂടെ ആദ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ നേരത്തെ നെല്ലിക്കെടുത്ത സ്ഥലമില്ലേ, ആ വീടില്ലേ, ആ വീടിൻ്റെ മുന്നിൽ കൂടെ പോയാലാണ് കോറിൻ്റെ നന്ന മുകളിലെത്തും. ഞങ്ങൾ ഞാൻ ഒരിക്കൽ അതിലൂടെയാണ് പോയത്, പിന്നെ ഒരിക്കൽ കാട്ടുകൂടെ ഇങ്ങനെ കോറിൻ്റെ നന്ന താഴത്തേക്ക് അതിലേ പോയത്. അപ്പോൾ ഈ വഴിയിലൂടെ ഞാൻ ആദ്യമായിട്ടാണ് പോണത്. അപ്പം ഞങ്ങളിങ്ങനെ അരമണിക്കൂറോളം നടന്ന് നടന്ന് റോഡുമ്മലെത്തീണ്. ഈ റോഡിൻ്റെ ഇങ്ങേ സൈഡിൽ ആ റബ്ബർ തോട്ടാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം ഇവിടെയൊക്കെ നിന്നതിൻ്റെ ശേഷമാട്ടോ അപ്പോൾ ഞങ്ങൾ കോറിയൊക്കെ നടക്കണത്. ഞാൻ നിങ്ങൾക്ക് ഈ പോണ പോക്കിൽ ഇപ്പം ഈ മണ്ണ് മണ്ണല്ലല്ലോ എന്താണ് ഈ കല്ലെടുക്കണ കോറിയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നടക്കുകയാണ്, ഞാൻ സൈലൻ്റായിട്ട് നിൽക്കുകയാണ്. കുട്ടികൾ ഓരോ സംസാരം സംസാരിക്കണുണ്ട്. എൻ്റെ ഉമ്മയും താത്താരൊക്കെ ഭയങ്കര ചർച്ചയാണ്, എന്ത് റബ്ബർ എങ്ങനെ എടുക്കൽ, റബ്ബറിൻ്റെ പാലെങ്ങനെ എടുക്കൽ, അങ്ങനെ ഓല് ഭയങ്കര ചർച്ച ചെയ്തുകൊണ്ട് നടക്കുക കേട്ടോ.
കാണും ഇത് കണ്ട് കണ്ട് പോലെ നമ്മളത് അന്ന് അതിലൂടെയല്ലേ വന്നത്, ഇപ്പൊ റോഡായതാ.
നോക്കി ഈ പൂവില്ലായിരുന്നു കേട്ടാ.
എടി എവിടെ പറഞ്ഞ കേട്ടോ, ഞാൻ കോറിക്ക് പോയി മൂന്തത്തി മണങ്ങി. മഴ വരുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. എവിടെയാണേ? അതവിടെ മേ ലോറി എനിക്ക് പേടിയാണ്. ഇമ്മാ അല്ല എന്റെ അമ്മേ, ഇമ്മേ, എനിക്ക് പേടിയുണ്ട് അമ്മേ. അത് എനിക്ക് കാല് കയ്യാലൊക്കെ വിറക്കണേ. ഇതില് മറ്റു വലിയ മീനുണ്ടല്ലേ?
ഇതൊക്കെ ആ ആ സാധനത്തണി.
അതെന്താ പച്ച സാധനം? എടി ഇമ്മ പൊന്തേന്ന് അങ്ങോട്ട് മീൻ കിട്ടാ, പിന്നെ പിടിച്ചാ കിട്ടൂല.
ഇതൊക്കെ ആ പൊന്ത എത്ത കെട്ടി, അതെന്താണ് കെട്ടിന്റെ പച്ച.
അപ്പൊ ഞമ്മൾ അന്ന് വന്ന അവിടെ വന്നല്ലോ നിന്നിന്റെ അവിടെ ആ താഴത്ത്.
ഇതൊക്കെ ആ പച്ച എത്ത് കെട്ടിയതാ.
അന്ന് ഇത്ര വലിയത് ഇതൊന്നും മുണ്ടാന്ന് കൈ കാലം വറക്കണേ.
ഇതൊക്കെ അതെല്ലാം കേട്ടില്ലേ?
ആ മുകളിലതാ അവ അത് ഏലൂടെ വന്നാൽ എത്താ നമ്മൾ ആ നെല്ലിക്കടുത്ത് വീടില്ലേ, ആ വീടിൻ്റെ മുറ്റത്ത് കൂടെ വന്നാൽ അതിൻ്റെ മുകളിൽ വന്നിട്ടാണ് നമുക്ക് നിൽക്കാൻ പറ്റുക. പിന്നെന്താ പറയുക, ഞാൻ താത്താനെ കല്യാണം കഴിഞ്ഞ ആ ടൈമിൽ വന്നപ്പോൾ ഈ താഴത്ത് വന്നിട്ടാണ് ഞാൻ നിന്നീൻ്റെ കേട്ടോ. അന്ന് ഞാൻ ഫസ്റ്റ് ടൈം ഞങ്ങൾ നടന്ന് നടന്നിങ്ങനെ നോ പെട്ടെന്ന് നമ്മളെ മുന്നിലേക്ക് ഇതുണ്ട് കോറി ഇങ്ങോട്ട് കാണുമ്പോൾ അതൊരു ആകാശ കളറ് വെള്ളേനി. അന്ന് ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ച് തന്നെ, ആ പേടി ഇപ്പോഴും മാറിയില്ല. ഈ കോറിയില്ലേ ഇപ്പം നമ്മളിപ്പോൾ കണ്ട ആഴതാ അതിൻ്റെ നാലിരട്ടി ആഴം താഴത്തേക്കുണ്ട്. അന്നൊക്കെ ഇതിൽ നിറയെ വലിയ വലിയ മീനൊക്കെ വളർത്തിയ സ്ഥലമായിരുന്നു. പിന്നെന്താ പറയുക, താത്തയോലൊക്കെ ആ കാട്ടിലൂടെ നടന്നിട്ട് ഇങ്ങോട്ട് തിരുമ്പാനൊക്കെ വരിക. അന്ന് ഞങ്ങൾ വന്നന്ന് ഇത്രയും എത്ര വെള്ളം ഉണ്ടായിനി. പിന്നെ ഇതിൻ്റെ ഈ കോറിൻ്റെ താഴത്തേക്ക് റോഡ് പോലെയാണ്, ഈ വെള്ളത്തിന് താഴെ റോഡ് പോലെയാണ്. അപ്പോൾ വെള്ളം കുറയണതിനനുസരിച്ച് ഓല് തിരുമ്പണതൊക്കെ താഴത്തേക്ക് താഴത്തേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ എടുക്കലാണ്. ഇതിപ്പോൾ ഒന്നും കൂടി വട്ടം വീതിയൊക്കെ കൂട്ടിയിട്ട് വലിയ കോറിയാക്കി മാറ്റീനെ. അപ്പോൾ നിങ്ങൾ മണ്ണ് ഇതാ അതിന്ന് കരിങ്കല്ലെടുത്തിട്ട് മെറ്റലാക്കി പൊടിച്ചിട്ട് ഇവിടുന്ന് എന്തോ ലോറിയിൽ മെറ്റൽ, നേരത്തെ ലോറി വന്ന് കണ്ടില്ലേ, അന്ന് മെറ്റലൊക്കെ കൊടുന്ന് ഇതിലേക്ക് ചെരിയുന്നുണ്ട്. എന്നിട്ട് അത് ഇതാ മെറ്റൽ റംസാൻ പുഴിയായിട്ട് വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് അങ്ങനെ ഇങ്ങനത്തെ വലിയ വലിയ മലമുകളിലുള്ള കാട്ടിലൊക്കെ വലിയ കോറിയൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, നമ്മൾ ഈ കരിങ്കല്ല് നല്ല നല്ല കോറിയൊക്കെ ഉണ്ടാക്കിയിട്ട് വലിയ കരിങ്കല്ലാക്കിയിട്ടാണ് നമ്മളൊക്കെ വീട് പണിക്കൊക്കെ ഉപയോഗിക്കണത്. അതൊന്നും ശരിക്കും നമുക്ക് ഒന്നും അറിയില്ലല്ലോ. നല്ല നല്ല പ്രകൃതിനെയാണ് ഓലൊക്കെ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്. ഇതില്ലാണ്ട് നമുക്ക് ജീവിക്കാനും പറ്റില്ല ഇങ്ങനെയൊന്നും ചെയ്യാണ്ടേ. അപ്പം ഇനി നമ്മൾ എന്താ പറയുക, മറ്റേ കോറിക്ക് പോവാട്ടോ. ഞാൻ കാണാത്ത കോറി ഉണ്ടായിരുന്നേ. ആ കോറി എങ്ങനെയുള്ളതാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ കോറി അന്ന് കണ്ടന്ന് അടിപൊളിയേനി, എന്തോ ആ വെള്ളത്തിൻ്റെ കളറൊക്കെ സൂപ്പറേനി. അപ്പം ഞാൻ ഈ കോറി ഇങ്ങനെയാണ് പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം നീ പോ കാണാൻ പോണ കോറി എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ലേ. അപ്പം ഞങ്ങൾ കുറച്ചും കൂടി ഒരു പത്തിന്റെ നടന്നാൽ ആ കോറിക്ക് എത്തുക. അത് ഞാൻ ഫസ്റ്റ് ടൈം കാണാൻ പോവാണേ. നിങ്ങൾ ഞങ്ങളെ കൂടെ നടന്ന് നടന്ന് ബോറടിച്ച് നിങ്ങൾക്ക് ഇപ്പം എത്തൂട്ടാ, ഞങ്ങൾ പേടിച്ചിട്ടുണ്ട, ഞാനും കണ്ടിട്ടില്ല. പിന്നെ ആ കാട്ടിൽ ഇതാ ലോറിനെയും ജെ സി ബി ഒക്കെ കാണുന്നുണ്ട്. ഓരോടെ എന്തോ പണി എടുക്കുന്നുണ്ട്. ഇനി കോറി ഉണ്ടാക്കുകയാണോ കല്ലെടുക്കുകയാണോ മണ്ണെടുക്കുകയാണോ എന്നൊന്നും എനിക്കറിയില്ല. അവിടെ അതൊക്കെ ഉണ്ട്. അപ്പം നമ്മളിപ്പം എത്തും. നല്ല രസമാണ് കാണാനിട്ടാ.
പേടിച്ചോ?
എനിക്ക് ഈ വെള്ളം ഭയങ്കര പേടിയാണ്. അതേപോലെ ഉയരത്ത് കയറുന്നത് ഭയങ്കര പേടിയാണ്. പാലത്തിൻ്റെ മുകളിൽ കൂടെ പോണ പേടിയാണ്. അപ്പോൾ എനിക്ക് എന്തോ വലിയൊരു പേടിയുള്ള സംഭവമാണ്. അപ്പോൾ എനിക്ക് കണ്ടാൽ തന്നെ ഞാൻ ഇവിടെ ഭയങ്കര ഈളിയിടുകയാണ്. പക്ഷെ ഞാനത് ഓഫാക്കിയാണ് കേട്ടോ സൗണ്ട്.
ഏ
ചാടണ്ട. ഇതിപ്പോ ഞങ്ങൾ പോകുമ്പോ കണ്ടിരുന്നു. ഞാൻ പറഞ്ഞു പലയോട് കണ്ടിട്ട് ഇവിടെ കയറിയാണ്.
ഇങ്ങോട്ട് പോവല്ലോ മുക്കു.
അതൊക്കെ അവിടെ പേരെ പേരെ
മോനങ്ങോട്ട് പോവല്ലേ, പേടിയാണ്.
അതോ അത് നമ്മൾ അതിലെ പോകുമ്പോ കണ്ടാണ്.
ആ ബിൽഡിങ് നമ്മൾ വരുമ്പോ അവിടുന്ന് കണ്ടീന് തൊടൂന്ന്.
പോയ കയ്യിലാണ്
മേച്ച അങ്ങോട്ട് എടുത്തേക്ക് പോലെ ഇങ്ങോട്ട്
ഇവിടെ ഇടിഞ്ഞാടിയ റബ്ബേ.
വീണാ തെഞ്ച് അഞ്ച് മരിച്ചു അത്ര ഉള്ളു.
ഇവിടെ പൊട്ടിച്ചേക്കാരാ.
മേ വേടി, ആ വെടിന്റെ സൗണ്ട്.
വെടി വെക്കണ പെണ്ണെ.
ഇച്ചി എടുത്തേക്ക് പോലെ ഇന്റെ
നമുക്കത്ര പേടിയില്ല ഞാൻ പോണീന്.
പോരേ. കുട്ടികളെ പിടിച്ചട്ടാ. അപ്പൊ ഞമ്മളെ കോറിയാണിത്. ഈ കോറി ഞാൻ ഫസ്റ്റ് ടൈമാ കാണുന്നത്.
പോകാൻ സുഖം അങ്ങോട്ട് കേറാൻ കുറച്ച്
ഇടയ്ക്ക് പേടിപ്പിക്കാനാണെങ്കിൽ പാറയിൽ വെടിമരുന്ന് വെച്ച് പൊട്ടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ആകുമ്പോൾ പേടിയുണ്ട്. പിന്നെ താത്ത ഇങ്ങനെ നടന്നു പോവാണ്, ഓളാണ് പോയിക്കോട്ടെ. ആ കോറിൻ്റെ ഭംഗി നിങ്ങളെ കാണിക്കാൻ പറ്റാത്തതിൽ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിന്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഈ കോറി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര രസം കേട്ടോ. ഒരു നീളക്കത്തിലൊക്കെ ഉണ്ടായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഇങ്ങനെ നടക്കുകയാണ്. എനിക്ക് അങ്ങോട്ട് നോക്കാൻ പേടിയുണ്ട്. അപ്പം ഞാൻ ഇങ്ങോട്ട് തന്നെ ക്യാമറ വെച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഉമ്മയും നാത്തൂനും വലിയ താത്തയും പോന്നിട്ടില്ല, ചെറിയ താത്ത പോന്നിട്ടുള്ളൂ. ഓള് വലിയ ധൈര്യത്തിൽ മുന്നേ നടക്കുന്നുണ്ട്. പിന്നെന്താ പറയുക പിന്നെന്താ പറയുക ഓലൊക്കെ പേടിച്ചിട്ട് വന്നിട്ടില്ല. പിന്നെ കുട്ടികളുള്ളല്ലേ, പേടിയാണ്. ആരെങ്കിലും ഒരാൾ ഉന്തി കഴിഞ്ഞാൽ നമ്മളെ പണി പാളും. ഞാനിപ്പോൾ ഈ റെക്കോർഡ് ചെയ്യണേ, ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ. ഞാൻ റെക്കോർഡ് ചെയ്യണേ എൻ്റെ വീട്ടിലെത്തിയിട്ടാണ്. അപ്പോൾ നമുക്ക് കണ്ടതൊക്കെ നമുക്ക് അതുപോലെ പറയാം. പക്ഷെ എനിക്ക് വല്ലാതെ പറയാനൊന്നും അറിയില്ല കേട്ടോ. ഞാൻ കാര്യം പറഞ്ഞുതരാം. വീട്ടിലെത്തി രാത്രി കിടക്കുമ്പോഴൊക്കെ മനസ്സിക്ക് ഇതന്നെ വരട്ടെ, ഞാൻ അയക്ക് വീണണെങ്കിലോ, എൻ്റെ ഫോൺ അയക്ക് വീണണെങ്കിലോ, അങ്ങനെ ഇങ്ങനെ ആലോചിച്ച് രണ്ട് ദിവസം എൻ്റെ മനസ്സിൽ അതന്നെ ഇനി. അപ്പം ഞങ്ങളിങ്ങനെ നടക്കട്ടോ. ഇവിടെ ഭയങ്കര ഒരു ഇവിടെ ഈ സ്ഥലത്തിന് തന്നെ ഒരു പ്രത്യേക ഒരു വെളിച്ചമാണ്. മുകളിലേക്കൊക്കെ നോക്കിയാൽ ആ പുല്ലൊക്കെ കാണാൻ നല്ല രസമുണ്ട്.
ഞമ്മള് വന്ന വഴിയാട്ടത്. ഓരോ കട നിൽക്കാണ്, ഓരോന്ന് പേടിച്ച് വന്നിട്ടില്ല.
ഇത് നോക്കി എന്താ അടിപൊളി വ്യൂ ആണ്. എൻ്റെ കൈയും കാലൊക്കെ വിറക്കണുണ്ട്. ഇമ്മി ആ ബലാല് വള്ളത്തിൽ ഇറങ്ങിക്കണ്, ഒരു പേടിയില്ല. അപ്പൊ ഞാൻ പോവാട്ടാ.
അപ്പോൾ താത്ത അവിടെ എത്തീന്, ഞങ്ങളിവിടെ നടക്കണുള്ളൂ. പിന്നെ ഞങ്ങളിങ്ങനെ പോണ വഴിയാണ്. ഞാൻ പേടിച്ചിട്ട് അരുക്കൂടെ ഇങ്ങനെ നടക്കണം കേട്ടോ. എനിക്ക് അങ്ങോട്ട് താഴത്തേക്ക് നോക്കാൻ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ അവിടെ താഴത്തെത്തിയപ്പോൾ എനിക്ക് കുഴപ്പമില്ല കേട്ടോ വല്ലാതെ. നമ്മൾ നടക്കുമ്പോൾ അല്ലേ, നമ്മൾ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് സ്പീഡ് കൂടൂലേ. അതേമാതിരി കേ മുകളിലേക്ക് കയറുമ്പോൾ നമ്മൾ പതുക്കെ വലിഞ്ഞിട്ട് കിതപ്പിലല്ലേ നമ്മൾ കയറുക. അങ്ങനെ ഞാൻ ഏറ്റവും താഴത്ത് ഞാൻ എത്തി നടന്നെത്തിയപ്പോഴാണ് ഞാൻ ഇവിടെ ഒരാളെ കണ്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ കിടക്കണ ഒരു പോത്തും കുട്ടിട്ടാ. ഈ പോത്തിനെ കണ്ടപ്പോൾ പിന്നെ ഞാൻ പേടിച്ചിട്ട്, ഞാൻ എന്താ പേടിച്ചത്, ഇപ്പം ഈ നിൽക്കണ വഴി ഏതാ, ഇമ്മിയോലും മുകളിലുണ്ട്.
ഉന്റമ്മേ.
അപ്പം നമ്മൾ ഞാൻ ഇപ്പം ഇങ്ങോട്ട് പോവുക. അപ്പം ഈ പോത്ത് ഈ വഴിയിൽ വന്ന് നിന്നാൽ ഞങ്ങളെങ്ങനെ ഇനി അങ്ങോട്ട് കയറി പോവാ?
അപ്പൊ ഇതാണ് നമ്മളെ കോറി. ഞാൻ കൊറേ പ്രാവശ്യം പറഞ്ഞു, പക്ഷെ എനിക്കെന്തോ മുഖത്തിന് ഇപ്പോൾ മാറിയിട്ടില്ല.
അപ്പോൾ പോത്തിനെ നമുക്ക് പേടിയല്ലേ കാരണം. അങ്ങനെ പേടിച്ച് ഞാൻ പിന്നെ അവിടെ പോയാൽ അതിങ്ങനെ ആലോചിക്കുക, ആ പോത്ത് ഈ വഴിയിൽ വന്ന് നിന്നാൽ നമ്മളെന്താ ചെയ്യാന്ന് കേട്ടോ.
എൻ്റെ ഉമ്മ അവിടുന്ന് മേലെന്ന് പോരി പോരി പറഞ്ഞ് ആർത്ത് വിളിക്കുന്നുണ്ട്.
അപ്പം ഞാനിവിടെ എത്തീന്.
പേടിച്ചിട്ടാണ് പറയാത്തത്.
അപ്പം ഞാൻ നടന്ന് വന്ന വഴി ഇങ്ങനെ നോക്കി മുകൾക്ക് നല്ല രസമല്ലേ കാണാൻ.
നിങ്ങൾ വന്ന വഴിയാണിത്.
ആ മതിൽമേലൊക്കെ, മതിലല്ലല്ലോ എന്താണ് ആ പാറമേലൊക്കെ ആ പച്ചപ്പ് ഇങ്ങനെ തൂങ്ങിക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ നട എൻ്റെ അമ്മ അവിടെ നിന്ന് വിളിച്ചാർക്കണുണ്ട് കേട്ടോ. അതായത് പോരി പോരി, താത്താൻ്റെ ഈ താത്താൻ്റെ മോള് മേലെ കിടന്ന് കരയണുണ്ട് പേടിച്ചിട്ട്. ഉമ്മ വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ ഓള് കിടന്ന് കരയണുണ്ട്, ഭയങ്കര കരച്ചിൽ അവിടെ കിടന്നിട്ട് പേടിച്ചിട്ടാട്ടോ. നമ്മളിതിക്ക് വീയോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. കുട്ടികൾ അങ്ങനെ തന്നെയല്ലേ. പിന്നെ കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്കും ഭയങ്കര പേടിയാട്ടോ. അപ്പം ഇങ്ങോട്ട് മുകൾക്ക് നോക്കി പാറയുടെ ഒക്കെ വലിപ്പം നോക്കി ഭയങ്കര വ നമ്മളൊക്കെ അതിൻ്റെ ചെറിയതാണ്, നമ്മളൊരു പാറ കഷ്ണത്തിന് അത് അത്രയും ചെറുതാണ്. പക്ഷെ അത് അത്രയും നമ്മൾ നിൽക്കണതിന് അത്രയും ഉയരത്തിലാട്ടോ അതൊക്കെ നിൽക്കണത്. സത്യം ഒറ്റക്കൊക്കെ വന്നാൽ എന്തായാലും പേടിക്കും. നമ്മളെ കൂടെ ആരും ഇല്ലാണ്ടൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റൂല, നമ്മൾ പേടിക്കൂട്ടോ. ആരെങ്കിലും വന്നാലൊക്കെ പേടിയല്ലേ നമ്മൾക്ക്.
അവിടുന്നൊക്കെ വെള്ളത്തിന്റെ ഒറു ഇങ്ങനെ പൊട്ടണൊക്കെ പാറമെന്ന്.
ഞാനും പേടിച്ച് പേടിച്ചാണെങ്കിൽ ഞാനും ഇറങ്ങിയിട്ട് പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ എല്ലാവരും കൂടെ ഇരുന്നിട്ട്. പിന്നെന്താ പറയുക, വെള്ളം ഇപ്പോൾ കുറവാട്ടോ, മഴ കുറവായതുകൊണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി പോവാൻ നിൽക്കുകയാണ്. അഞ്ചര മണി കഴിഞ്ഞിനെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഓടി വന്നതാട്ടോ, വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. എല്ലാവരും നടന്ന് തുടങ്ങിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കോറി എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട്. അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളൊക്കെ നല്ല കുട്ടികളാണ്, എനിക്കറിയാം.
ഞാൻ ഈ കോറിന്റെ വക്കത്താണ് നിൽക്കണത്. മഴ പെയ്യണുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും മഴപ്പാറ്. അതിൻ്റെ റബ്ബേ, സത്യം പറഞ്ഞാൽ ഞാൻ കൊയങ്ങി കിതക്കണുണ്ട്. ഓരൊക്കെ നടന്നിണ്, ഞാൻ ലാസ്റ്റാണ്. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്. അപ്പം ഞാൻ മഴൻ്റെ ഇതും കൂട്ടി എടുത്തിട്ട് കാണാൻ വിചാരിച്ച് കൈയും കാലും വറക്കുന്നുണ്ട്. പേടിയാണ്ട് മഴ ഇങ്ങനെ അധികം തുള്ളിയിട്ടുണ്ട് കാണാൻ ഭംഗിയുണ്ട്. മേ അവിടെ ലോറിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ ആ കോറിന്ന്.
വേണ്ട, എനിക്കിഷ്ടല്ല.
അപ്പം ഞങ്ങൾ രണ്ടാളും ഓട്ട മത്സരം നടത്തുകയാണ്. ഓരൊക്കെ അവിടെ ഉണ്ട്. മഴ പെയ്തപ്പോൾ കയറിക്കുന്നുണ്ട്. ഫോണുമൊക്കെ മഴത്തുള്ളിയിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടുന്ന് ഓരപ്പോൾ ആരാ ഫസ്റ്റ് എത്തണ നോക്കട്ടോ. അപ്പോൾ ready, one two three start. എടി തെന്നി മെല്ലെ മെല്ലെ ഓടടി.
ഞങ്ങൾ ആറു മണിക്കാണ് വീട്ടിലെത്തിയത്. അപ്പം ഞങ്ങൾ ചായ ഒക്കെ കുടിച്ച്.